നമ്മുടെ നാട്ടിലും ഇപ്പോൾ കൂൺ കൃഷി വ്യാപിക്കുകയാണ്. അഭ്യസ്തവിദ്യരായ ആളുകൾ പോലും കൂൺ കൃഷിയിലേക്ക് തിരിയുന്നുണ്ട്. എന്നാൽ കിലോഗ്രാമിന് നാൽപ്പതിനായിരം രൂപ വരെ വിലയുള്ള കൂണിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നാൽപ്പതിനായിരം രൂപ വിലയുണ്ടെങ്കിലും ഈ കൂൺ കൃഷി ചെയ്യാനും സാധിക്കില്ലത്രേ. വില കൂടിയ ഈ കൂണിന്റെ സവിശേഷതകൾ നമുക്കൊന്ന് അറിഞ്ഞു വരാം. ഗുച്ചി എന്നാണ് ഈ വി വി ഐ പി കൂണിന്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാട്ടുകൂണാണ്. ഹിമാചലിന്റെയും ജമ്മു കാശ്മീരിന്റെയും ഉയർന്ന മലനിരകളിൽ മാത്രം കാണപ്പെടുന്നവയാണ് ഇത്. ഗുച്ചി കൂൺ വാർത്തകളിൽ ഇടം പിടിച്ചത് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ്. അന്ന് അടൽ റോത്തങ് തുരങ്കത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഹിമാചൽ പ്രദേശിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരുക്കിയ ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ ഗുച്ചി കൂണും ഉണ്ടായിരുന്നു. ഇതോടെയാണ് ഇവൻ മാധ്യമങ്ങളുടെ ശ്രദ്ധാ കേന്ദ്രമാകുന്നത്. അപൂർവ ഇനം കാട്ടുകൂണാണ് ഗുച്ചി എന്ന് പറഞ്ഞല്ലോ. ഹിമാചലിന്റെയും ജമ്മു കാശ്മീരിന്റെയും ഉയർന്ന മലനിരകളിൽ മാത്രം കാണപ്പെടുന്ന ഈ കൂൺ അപൂർവത കൊണ്ട് മാത്രമല്ല, രുചി കൊണ്ടും ലക്ഷം വിലയുള്ള ഹൈ എൻഡ് ഫുഡ് ഐറ്റമായി അറിയപ്പെടുന്നു. ഹിമാലയൻ കൂണുകളുടെ രാജാവാണ് ഗുച്ചി കൂൺ. അസ്കോമൈക്കോട്ടയിലെ മോർച്ചില്ലിസി കുടുംബത്തിലെ ഒരിനം ഫംഗസ് ആണ് ഗുച്ചി കൂൺ. മോർച്ചെല്ല എക്സുലസ് എന്നാണ് നമ്മുടെ ഗുച്ചിയുടെ ശാസ്ത്രീയ നാമം. ഗുച്ചി സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരം അടി ഉയരത്തിലുള്ള കാടുകളിലും താഴ്വരകളിലും മാത്രമാണ് വളരുന്നത്. ഹിമാചലിലെ കുളു മണാലി, ചമ്പ, കാംഗ്ര, പാങ്കി താഴ്വര, കാശ്മീരിലെ ഹിമപ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇവ വളരുന്നുണ്ട്. നമ്മുടെ സാധാരണ അന്തരീക്ഷത്തിൽ ഇവയെ വളർത്തിയെടുക്കുക സാധ്യവുമല്ല. പ്രദേശവാസികൾ വനത്തിൽ തേടി നടന്ന് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഇവയുടെ വില കിലോയ്ക്ക് നാൽപ്പതിനായിരം രൂപ വരെ ഉയരും. മഞ്ഞുകാലം കഴിഞ്ഞാൽ മാത്രമാണ് ഗുച്ചി കൂൺ മുളയ്ക്കുക. മാർച്ച് മുതൽ മെയ് വരെയാണ് ഇതിന്റെ ശേഖരണ കാലം. ഗ്രാമീണർ ദിവസം മുഴുവൻ കാട് ചുറ്റി നടന്ന് കണ്ടെത്തുന്ന കൂൺ ഉണക്കി വിപണിയിലെത്തിക്കാൻ മാസങ്ങൾ എടുക്കും. ഗുച്ചി കൂൺ ഗ്രാമവാസികൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നില്ല. പകരം വില കൊണ്ടും ജീവിതോപാധി കണ്ടെത്താൻ വിൽക്കുകയാണ് പതിവ്. ഇവയെക്കുറിച്ച് പ്രാദേശിക കഥകളും പ്രചരിക്കുന്നുണ്ട്. ഇടിമിന്നലുണ്ടായാൽ ഇവയുടെ എണ്ണം കൂടുമെന്നാണ് ഒരു വിശ്വാസം. കാട്ടുതീ കഴിഞ്ഞ പ്രദേശങ്ങളിൽ കൂടുതൽ വളരുമെന്നും ഗ്രാമവാസികൾ പറയുന്നു. എന്നാൽ ഇത്തരം പ്രചാരണങ്ങൾക്ക് ശാസ്ത്രീയമായ അടിത്തറയില്ല എന്നതാണ് വാസ്തവം. ഇളം മഞ്ഞ നിറം, വലുതായ ചതുരാകൃതിയിലുള്ള കുഴികളുള്ള തൊപ്പി, വെളുത്ത കട്ടിയുള്ള തണ്ട് എന്നിവയാണ് ഗുച്ചിയുടെ രൂപവിശേഷണം. ഈ പ്രത്യേകതകളാണ് ഗുച്ചിയെ മറ്റു കൂണുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഗുച്ചിയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പോഷക ശേഖരം എന്ന ഒറ്റ വാക്കിൽ ഗുച്ചിയെ വിശേഷിപ്പിക്കാം. രുചിയിൽ മാത്രമല്ല ആരോഗ്യ ഗുണങ്ങളിലും ഇത് മുൻപന്തിയിലാണ്. പൊട്ടാസ്യം, ചെമ്പ്, ഉയർന്ന വൈറ്റമിൻ ഡി ഉള്ളടക്കം എന്നിവ ഗുച്ചിയിലുണ്ട്. അതിശക്തമായ ആന്റി ഓക്സിഡന്റുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. കൂണുകളിൽ ബി വൈറ്റമിനുകളായ റൈബോഫ്ലേവിൻ, നിയാസിൻ, പാൻട്രോതെനിക് ആസിഡ് എന്നിവയാണ് കൂടുതലായുള്ളത്. പാൻട്രോതെനിക് ആസിഡ് ഹോർമോൺ ഉൽപാദനത്തെയും നാഡികളെയും സഹായിക്കുമ്പോൾ റൈബോഫ്ലേവിൻ ആരോഗ്യമുള്ള ചുവന്ന രക്താണുക്കൾ ഉണ്ടാക്കാനും നിയാസിൻ ചർമ്മ സംരക്ഷണത്തിനും ദഹന നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങളെയും സഹായിക്കുന്നു. സെലീനിയമാണ് കൂണുകളിൽ അടങ്ങിയിരിക്കുന്ന മറ്റൊരു ഘടകം. നല്ലൊരു ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്ന ഇവ രോഗപ്രതിരോധ ശക്തി ഉണ്ടാക്കാനും ഹൃദയ സംബന്ധിയായ രോഗങ്ങളിൽ നിന്നും ക്യാൻസറിൽ നിന്നും സംരക്ഷണം നൽകുന്നു. എർഗോത്തിയോനൈനാണ് കൂണുകളിലുള്ള മറ്റൊരു ആന്റി ഓക്സിഡന്റ്. രോഗപ്രതിരോധ ശക്തി കൂടുന്നതിനൊപ്പം അണുബാധ തടയാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഒട്ടുമിക്ക കൂണുകളിലും കാണുന്ന മറ്റൊരു ആന്റി ഓക്സിഡന്റ് ആണ് ബീറ്റാ ഗ്ലൂക്കൻസ്. ഇവ പ്രതിരോധ ശക്തി കൂട്ടാനും അണുബാധ കുറയ്ക്കാനും ചില രോഗപ്രതിരോധങ്ങളെ പ്രതിരോധിക്കാനും കഴിവുള്ളവയാണ്. പച്ചക്കറികളിൽ വളരെ കുറച്ച് മാത്രം കാണുന്ന വൈറ്റമിൻ സി കൂണുകളിൽ ധാരാളമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഇവ പല്ലുകളുടെയും എല്ലുകളുടെയും ആരോഗ്യത്തിനും ചില രോഗങ്ങളിൽ നിന്ന് സംരക്ഷണത്തിനും ഉത്തമമാണ്. കൂണുകളിൽ പൊട്ടാസ്യം നല്ല തോതിൽ തന്നെയുണ്ട്. അതിനാൽ രക്തസമ്മർദ്ദം കുറയാനും ഹൃദയരോഗങ്ങൾക്കും ഉത്തമമാണ്. ഇവയെ കൂടാതെ കോപ്പർ, കാൽസ്യം, പ്രോട്ടീൻ, ശരീരത്തിന് ആവശ്യമായ ചില അമിനോ ആസിഡ് എന്നിവയും കൂണുകളിലുണ്ട്. പൊതുവായി പറഞ്ഞാൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളുള്ള കൂണുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് രോഗപ്രതിരോധ ശക്തി കൂട്ടാനും അണുബാധ കുറയ്ക്കാനും ഉത്തമമാണ്. കൂണുകൾക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. കൊളസ്ട്രോൾ ഇല്ലാത്ത, ഊർജവും കൊഴുപ്പും കുറഞ്ഞ കൂണുകൾ അമിതവണ്ണമുള്ളവർക്കും പ്രമേഹ രോഗികൾക്കും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നവയാണ്. കൂണുകളിലെ പ്രത്യേകതരം നാരുകളും ആന്റി ഓക്സിഡന്റുകളും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ലതാണ്. കൂണുകളിലെ ചില ഘടകങ്ങൾക്ക് തലച്ചോറിന്റെ പ്രവർത്തനത്തെയും സഹായിക്കാൻ കഴിയുമെന്ന് ചില പഠനങ്ങളിൽ പറയുന്നു. എന്നാൽ അമിതമായ കൂണിന്റെ ഉപയോഗം പലവിധ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. ഒപ്പം നന്നായി കഴുകി വൃത്തിയാക്കാത്ത കൂണുകൾ ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാകുന്നു. പാകം ചെയ്യുമ്പോൾ കൂണിലെ ഗുണങ്ങൾ വർദ്ധിക്കുന്നുവെന്ന് മാത്രമല്ല, പച്ച കൂണ് കഴിക്കുന്നത് പലവിധ അലർജിയും ഉണ്ടാക്കുന്നു. ഗുച്ചിയും കൊളസ്ട്രോൾ മുക്തവും ഊർജവും കൊഴുപ്പും സോഡിയവും കുറഞ്ഞവയാണ്. ആന്റി ഓക്സിഡന്റുകളുടെയും വൈറ്റമിൻ ഡിയുടെയും ഒരു കലവറയായി ഗുച്ചി കരുതപ്പെടുന്നു. ചില വൈറ്റമിനുകളും അമിനോ ആസിഡുകളും ഇവയുടെ മേന്മ കൂട്ടുന്നു. രോഗപ്രതിരോധ ശക്തി കൂട്ടാനും പൊതുവായ ആരോഗ്യത്തിനും മരുന്നുകളുടെ പാർശ്വഫലത്തെ പ്രതിരോധിക്കാനും പല വിധത്തിലുള്ള രോഗത്തെ പ്രതിരോധിക്കാനും ശക്തിയുള്ളവയാണ് ഇവയെന്ന് പറയുന്നു. ഇനി ഗുച്ചി ഉപയോഗിച്ച് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാം എന്നുകൂടി പരിശോധിക്കാം. ഗുച്ചി ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന പ്രത്യേക വിഭവങ്ങൾ ധാരാളമുണ്ട്. ഗുച്ചി പുലാവാണ് ഏറ്റവും പ്രശസ്തം. ചെറുതായി മുറിച്ച് വറുത്തെടുക്കാം. വിവിധ തരത്തിൽ കറി വെച്ചും ഇത് കഴിക്കാം. മറ്റു കൂണുകളും ആരോഗ്യ കാര്യങ്ങളും കൂടി നമുക്കൊന്ന് അറിഞ്ഞു വരാം. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നത് കൂടുതലായും കാടുകളും കൃഷിസ്ഥലങ്ങളും ഉൾപ്പെടെ ധാരാളം ഭക്ഷ്യയോഗ്യമായ കൂണുകൾ ലഭ്യമാണ്. എന്നാൽ വിഷമുള്ള കൂണുകളും രൂപത്തിൽ സമാനമായതിൽ പരിചയമുള്ളവരുടെ നിർദ്ദേശമില്ലാതെ ശേഖരിക്കുന്നത് അപകടകരമാണ്. കൂണുകൾ ഉപയോഗിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചുരുക്കത്തിൽ പറയാം. ക്യാൻസർ പ്രതിരോധത്തിൽ സഹായിക്കുന്നു, ഹൃദയാസ്വസ്ഥതയ്ക്ക് നല്ലതാണ്, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നതിൽ പങ്കുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പൊതുവായ ആരോഗ്യ സംരക്ഷണത്തിനും ഇവ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. എന്നിരുന്നാലും അമിത കൂണുപയോഗം ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. പച്ചക്കൂണ് ഭക്ഷിക്കുന്നത് അലർജിക്കും ഭക്ഷ്യവിഷബാധയ്ക്കും കാരണമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിനായി കൂണ് തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്.